Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ ഫിഖ്ഹ് വിഷയത്തിൻ്റെ മോഡൽ ചോദ്യ പേപ്പറാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ചേരുംപടി ചേർക്കാം എന്നാണ്. താഴെ ഒരു ഏഴ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൻ്റെ ഉത്തരങ്ങളൊക്കെ ഇവിടെ ഇടത് സൈഡിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോദ്യങ്ങൾ വായിച്ചു നോക്കുക, ഉത്തരങ്ങളൊക്കെ വായിച്ചു നോക്കി കൃത്യമായ ആൻസർ ഈ ഭാഗത്തേക്ക് എടുത്ത് ഇതാണ് വേണ്ടത്. ഇവിടെ ഉത്തരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. എന്തൊക്കെ? ഒമ്പത്, പതിനാല്, രണ്ട്, ത്വാഹിർ, മൂന്ന് വിധം, തൊഹൂർ, ആറ്. എന്നാൽ ആദ്യം വായിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് ഓരോ ക്വസ്റ്റ്യന് വായിക്കുന്ന സമയത്ത് ആൻസർ മനസ്സിൽ വരും. ഒന്നാമത്തെ ചോദ്യം എന്താ? കുളിയുടെ ഫർളുകൾ. കുളിയുടെ ഫർളുകൾ എത്രയാണ് നമ്മൾ പഠിച്ചത്? രണ്ടാണല്ലേ. നെയ്യത്തും ശരീരം മുഴുവൻ വെള്ളം ചേർക്കൂലല്ലേ. അപ്പോൾ അതാ രണ്ട് ഇവിടെ ഉണ്ട്, അതെടുത്തുങ്ങാണ്ട് ഇങ്ങോട്ട് എഴുതുക, രണ്ട്. രണ്ടാമത്തെ ചോദ്യം എന്താ? നജസുകൾ. നജസുകൾ എത്ര വിധം എന്ന് നമ്മൾ പഠിച്ചു അല്ലേ? മൂന്ന് വിധം. മുഗല്ല, മുഖഫഫ്, മുഗല്ലല്, മുത്തവസിത്തൊക്കെ പഠിച്ചില്ലേ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഉത്തരം. നജസുകൾ മൂന്ന് വിധം ഏതെല്ലാം എന്ന് ചോദിച്ചാൽ ആൻസർ എഴുതാം. പിന്നെ നേരത്തെ പറഞ്ഞത്. ഇനി മൂന്നാമത്തത് വുളൂഇൻ്റെ ഫർളുകൾ. വുളൂഇൻ്റെ ഫർളുകൾ എത്രയാണ്? വുളൂഇൻ്റെ ഫർളുകൾ ആറെണ്ണാണ്. നെയ്യത്ത്, മുഖം കഴുകുക, കൈ രണ്ടും കഴുകുക, അതേപോലെ തലയിൽ നിന്ന് അല്പം തടവുക, കാല് കഴുകുക, പിന്നെ എന്താണ് തർത്തീബ്, അങ്ങനെയൊക്കെ പഠിച്ചല്ലോ. അപ്പോൾ വുളൂഇൻ്റെ ഫർളുകൾ ആറ്. ഇനി നാലാമത്തത് മഴ വെള്ളം. നമ്മൾ പല വെള്ളങ്ങളും പഠിച്ചു. ഒരു മൂന്ന് വെള്ളത്തിൻ്റെ ഇനങ്ങളും പഠിച്ചല്ലോ. തൊഹൂർ, ത്വാഹിർ, നജസ്. അതിൽ മഴവെള്ളം ഏതിലാണ് പെടുക? മഴവെള്ളതാ തൊഹൂറിലാണ് പെടുക. നാലാമത്തേൻ്റെ ഉത്തരം ഇതാണ്. സ്വയം ശുദ്ധിയുണ്ട്, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുണ്ട്, അതാണല്ലോ തൊഹൂർ. അപ്പോൾ ഇവിടെ തൊഹൂർ എന്നെഴുതാം അല്ലേ. തൊഹൂർ, മഴവെള്ളം തൊഹൂറാണ്. ഇനി അഞ്ചാമത് വേറൊരു ചോദ്യം, ഫാത്തിഹയിലെ ഷദ്ദുകൾ. ഫാത്തിഹയിൽ എത്ര ഷദ്ദുകളുണ്ട് നമ്മൾ പഠിച്ചു. എത്ര ഏതാ? പതിനാല് ഷദ്ദുകളാണുള്ളത്. അതാണ് അഞ്ചാമത്തേൻ്റെ ഉത്തരം. അപ്പോൾ പതിനാല് എന്നിവിടെ ഇതാ.
പതിനാല്. ഇനി ആറാമത്തത് ജ്യൂസാണ്. നേരത്തെ മഴവെള്ളമാണ് പറഞ്ഞത്, ഇപ്പോൾ ജ്യൂസ് ഇത് എഴുതപ്പെടുക അത് നമുക്കറിയാം. എന്താ ത്വാഹിറിലാണ് പെടുക. അപ്പോൾ അതാണ് ആറാമത്തത്, ത്വാഹിർ എന്ന് എഴുതാം. ജ്യൂസിന് സ്വയം ശുദ്ധിയുണ്ട്, പക്ഷേ അതുകൊണ്ട് വേറെ എന്തിനും ശുദ്ധിയാക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ത്വാഹിറിൽ പെടും. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഹയലിൻ്റെ ചുരുങ്ങിയ പ്രായം. ഹയലുണ്ടാകാവുന്ന ചുരുങ്ങിയ പ്രായം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ഏകദേശം ചന്ദ്രവർഷപ്രകാരം ഒമ്പത് ആണല്ലോ, ഒമ്പത് വർഷം ഒമ്പത് വയസ്സ് എന്നൊക്കെ പഠിച്ചല്ലോ. അപ്പോൾ ഒമ്പത് എന്നുള്ളത് ഇവിടെ എഴുതാം. ഒമ്പത് ഹയൽ ഉണ്ടാകാവുന്ന പ്രായം, ഹയലിൻ്റെ ചുരുങ്ങിയ പ്രായം ഒമ്പത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നമുക്ക് ചേരുമ്പടി ചേർക്കാം. ഇനി രണ്ടാമതായിട്ടൊരു ആക്ടിവിറ്റി വന്നിട്ടുള്ളത് ശരി അതേപോലെ തെറ്റ് അടയാളപ്പെടുത്താം. ശരിയുള്ളത് ശരിയിടുക, തെറ്റുള്ളത് തെറ്റിടുക. ഒരു ഏഴ് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. അത് ശരിയുള്ളത് ശരിയിടുക, തെറ്റുള്ളത് തെറ്റിടുക. അതിലൊന്നാമത്തെ എന്താണ്? ബിസ്മി ഫാത്തിഹയിൽപ്പെട്ട ഒരായത്താണ്. ബിസ്മി ഫാത്തിഹയിൽപ്പെട്ട ഒരായത്താണ് നമ്മൾ പഠിച്ചേക്കണത്. അതങ്ങനെ തന്നെ പഠിച്ചേക്കണത്. അപ്പോൾ അത് ശരിയാണ്, അത് ശരിയിടുക. രണ്ട്, ഖുർആൻ ഓതാൻ വുളൂ നിർബന്ധമാണ്. ഖുർആൻ ഓതാൻ വുളൂ നിർബന്ധമാണോ? അത് തെറ്റാണ്. ഖുർആൻ ഓതാൻ വുളൂ നിർബന്ധമില്ല. ഖുർആൻ ചുമക്കാൻ അതേപോലെ തൊടാനൊക്കെ വുളൂ നിർബന്ധമാണ്. അപ്പോൾ അത് തെറ്റാണ്. ഇനി മൂന്നാമത്തെ എന്താ? വുളൂ ഇല്ലാതെ പള്ളിയിൽ കയറാൻ പാടില്ല. വുളൂ ഇല്ലാതെ പള്ളിയിൽ കയറാൻ പാടില്ല, ശരിയാണോ? അതും തെറ്റാ. വുളൂ ഇല്ലെങ്കിലും പള്ളി കയറാൻ പാടുണ്ട്, അത് ചെറിയ അശുദ്ധിയാണല്ലോ. എന്നാൽ വലിയ അശുദ്ധി ഉണ്ടാകുമ്പോഴാണ് പള്ളി കയറാൻ പാടില്ലാത്തത്. ഇനി നാലാമത്തെ എന്താണ്? മൂത്രിച്ചാൽ ചെറിയ അശുദ്ധി ഉണ്ടാകും. മൂത്രിച്ചാൽ ചെറിയ അശുദ്ധി ഉണ്ടാകും, അത് ശരി തന്നെയാണ്. പിന്നെ അടുത്തത് ചെറിയ അശുദ്ധി ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ഇനി അഞ്ചാമത്തെ എന്താണ്? സുന്നത്ത് നിസ്കാരം ഇരുന്ന് നിസ്കരിച്ചു. സുന്നത്ത് നിസ്കാരം ഇരുന്ന് നിസ്കരിച്ചു. ഫർള് നിസ്കാരത്തിൽ നിൽക്കാൻ കഴിവുള്ള ആൾ നിൽക്കുക വേണം. എന്നാൽ സുന്നത്ത് ഇരുന്ന് നിസ്കരിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ? ഇല്ല. അപ്പോൾ അത് ശരിയാണ്, അതും ശരിയാണ്. ആറാമത്തെ എന്താ? തയമ്മും എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് തയമ്മും ചെയ്യുന്നു. തയമ്മും എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. വുളു ആണെങ്കിൽ നമുക്ക് വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് നിയ്യത്ത് ചെയ്യാം. പക്ഷേ തയമ്മുമാണെങ്കിൽ തയമ്മും എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന നിയ്യത്ത് പോരാ. ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന് തന്നെ വേണം. അപ്പോൾ ഈ നിയ്യത്ത് തെറ്റാണ്. ഇനി ഏഴാമത്തത്, റുക്കൂഇൽ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയുന്നു. റുക്കൂഇൽ സമി അല്ലാഹു ലിമൻ ഹമിദ എന്നാ പറയാ? അല്ല, ഏത്തിദാലിൽ ഏത്തിദാലിലും അല്ല, റുക്കൂഇൽ നിന്ന് ഉയരുമ്പോഴാണ് നമ്മൾ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയാറുള്ളത് അല്ലേ? അപ്പോൾ ഇത് തെറ്റാണ്.
ഇനി അടുത്തൊരു ആക്ടിവിറ്റി മൂന്നാമത്തത് രണ്ടെണ്ണം എഴുതാം. സാധാരണ അധിക പരീക്ഷകളിലും വരാറുള്ള ഒരു ആക്ടിവിറ്റിയാണ്. ഒന്ന് വീതം എഴുതാം, അല്ലെങ്കിൽ രണ്ടെണ്ണം എഴുതാം, മൂന്ന് വീതം എഴുതാം എന്നൊക്കെ പറഞ്ഞിട്ട് വരാറുണ്ട്. ഇവിടെ ഇതിലൊന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ. നമ്മൾ ആറാമത്തെ അൽ ഗുസ്ലു എന്നുള്ള പാഠത്തിൽ അഥവാ പതിനെട്ടാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം, അതിൽ പറയുന്നുണ്ട് വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ ഏതൊക്കെയാണ്? മനിയ്യ് പുറപ്പെടുക, ലിംഗത്തിൻ്റെ അഗ്ര അഗ്രഭാഗം ഫർജിൽ കടക്കുക, ഹൈല് രക്തം മുറിയുക, നിഫാസ് അഥവാ പ്രസവ രക്തം മുറിയുക, പ്രസവിക്കുക. അങ്ങനെ അഞ്ച് കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം ഇവിടെ എഴുതിയാൽ മതി. നിങ്ങൾ പഠിക്കുമ്പോൾ മുഴുവനായിട്ട് പഠിക്കുക. പരീക്ഷകളിൽ വരാൻ പോകുന്ന പരീക്ഷകളിൽ എത്ര എണ്ണമാണോ ചോദിക്കുന്നത് വെച്ചാൽ അത്ര എഴുതാം. അവിടെ രണ്ടെണ്ണം ഇതാണ്, രണ്ടെണ്ണം എഴുതി. അതിൽ ഒന്നാമത്തത് ഇതാണ് ഹൈല് രക്തം, സോറി ഒന്നാമത്തത് മനിയ്യ് പുറപ്പെടുക, രണ്ടാമത്തത് ഇവിടെ എഴുതിയിട്ടുണ്ട് എന്താണ്? ഹൈല് രക്തം മുറിയുക. ഇനി അതിൽ രണ്ടാമതായിട്ട് ചോദിച്ചിട്ടുള്ളത് എന്താണ്? പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ. പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ നമ്മൾ നാല് മൂന്ന് അടയാളങ്ങൾ നമ്മൾ പഠിച്ചല്ലോ അല്ലേ? ഒന്നാമത്തെ പാഠത്തിൽ തന്നെ അവസാനം പഠിച്ചിട്ടുണ്ട്. എന്താണ് പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ? ആ പേജിൽ അവസാനം പതിനഞ്ച് വയസ്സ് പൂർത്തിയാവുക, മനിയ്യ് പുറപ്പെടുക, ഹയലുണ്ടാവുക, ഇങ്ങനെ മൂന്ന് അടയാളങ്ങളാണ്. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണമാണ് ഇവിടെ എഴുതാനുള്ളത്. ഇവിടെ രണ്ടെണ്ണം എഴുതിയിട്ടുണ്ട്. ഒന്ന് പതിനഞ്ച് വയസ്സ് പൂർത്തിയാവുക, അതുപോലെ തന്നെ രണ്ടാമത്തത് മനിയ്യ് പുറപ്പെടുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. മൂന്നും ചോദിക്കുകയാണെങ്കിൽ മൂന്ന് എഴുതേണ്ടി വരും. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, നിസ്കാരത്തിൻ്റെ ഫർളുകൾ. നിസ്കാരത്തിൻ്റെ ഫർളുകളാണ്. നിസ്കാരത്തിൻ്റെ പതിനാല് ഫർളുകൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അത് പിന്നെ ഒമ്പതാമത്തെ പാഠം മുതലാണ് അല്ലേ അർക്കാനുസ്വല എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നുണ്ട്. അതിലാണ് ഒന്നാമത്തത് നീയത്തുണ്ട്, പിന്നെ രണ്ടാമത്തത് നീയത്തോടു കൂടി അള്ളാഹു അക്ബർ എന്ന് ചൊല്ലൽ, പിന്നെ മൂന്ന് ഖിയാം, നാല് ഫാത്തിഹ ഓതൽ, പിന്നെ അഞ്ചാമത്തത് ഓരോ പാഠങ്ങളിൽ കുറച്ചീശെ കുറച്ചീശെയാണ് പറയുന്നത് അല്ലേ. അഞ്ചാമത്തത് റുക്കോ ചെയ്യൽ, ആറ് ഇത്തിദാല്, അങ്ങനെ പതിനാല് ഫർളുകൾ പറയുന്നുണ്ട്. ഇവിടെ രണ്ടെണ്ണേ ചോദിച്ചിട്ടുള്ളൂ, അപ്പോൾ രണ്ടെണ്ണം എഴുതാം. ഒന്ന് ഞാൻ എളുപ്പമുള്ള രണ്ടെണ്ണം എഴുതി. അതിലൊന്ന് നീയത്താണ്, മറ്റൊന്ന് ഫാത്തിഹ ഓതലാണ്. നീയത്ത് അതേപോലെ ഫാത്തിഹ ഓതൽ. ഇനി നാലാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയാം എന്നാണ്. ഉത്തരം എഴുതാം. നാല് ക്വസ്റ്റ്യൻസാണുള്ളത്. അതിലൊന്നാമത്തത് റുക്കൂ എന്നാൽ എന്ത്? എന്താണ് റുക്കൂ എന്നാൽ എന്താണ്? രണ്ട് ഉള്ളൻ കൈകൾ രണ്ട് കാൽമുട്ടിൽ എത്തും വിധം കുനിയലാണ് റുക്കൂ. അങ്ങനെ പഠിച്ചിട്ടുണ്ടല്ലോ. ഇത് രണ്ട് ഉള്ളൻ കൈകൾ രണ്ട് കാൽമുട്ടിൽ എത്തും വിധം കുനിയൽ, അങ്ങനെ എഴുതിയാൽ മതി. രണ്ടാമത്തെ ചോദ്യം എന്താ? ഫർള് നിസ്കാരത്തിൻ്റെ നിയ്യത്തിൽ നിർബന്ധമായ മൂന്ന് കാര്യങ്ങൾ. ഫർള് നിസ്കാരത്തിൻ്റെ നിയ്യത്തിൽ എത്ര കാര്യങ്ങൾ? മൂന്ന് കാര്യങ്ങൾ നിർബന്ധമാണ്, ഒരു നാലഞ്ച് കാര്യങ്ങൾ സുന്നത്താണ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അതിലെ നിർബന്ധമായ മൂന്ന് കാര്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അതിലൊന്നെന്താണ്? ഞാൻ നിസ്കരിക്കുന്നു എന്നാണ് അല്ലേ? ഞാൻ നിസ്കരിക്കുന്നു എന്നാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് ഇന്ന നിസ്കാരമാണ്. ഇന്ന നിസ്കാരം എന്ന് പറഞ്ഞാൽ ഏതാണോ നിസ്കാരം ആ നിസ്കാരത്തിൻ്റെ പേരാണ് അവിടെ പറയേണ്ടത്. മൂന്ന് ഫർളാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഫർള നിസ്കാരത്തിൻ്റെ നിയ്യത്തിൽ നിർബന്ധമായത്. അപ്പോൾ ഒരു ളുഹുർ നിസ്കരിക്കുകയാണെങ്കിൽ ഉസല്ലി ഫർള ളുഹരി, അത്ര മതി, നിർബന്ധം അത്രേ ഉള്ളൂ. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ലഹരി ദ്രാവകങ്ങൾ ശുദ്ധിയാവും എങ്ങനെ? ലഹരി ദ്രാവകങ്ങൾ എങ്ങനെയാണ് ശുദ്ധി ശുദ്ധിയാവുക? നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ ശവത്തിൻ്റെ തോല് ഊറക്കിടൽ കൊണ്ടും ലഹരി ദ്രാവകങ്ങൾ സ്വയം സുർക്കയാവൽ കൊണ്ടും ശുദ്ധിയാകും എന്ന് പഠിച്ചിട്ടുണ്ട്. ഇവിടെ ലഹരി ദ്രാവകങ്ങളാണ് ചോദിച്ചത്. അപ്പോൾ സ്വയം സുർക്കയാവൽ കൊണ്ട് എന്ന് എഴുതാം. ഇനി ശവത്തിൻ്റെ തോലാണ് ചോദിക്കുന്നതെങ്കിൽ ഊറക്കിടൽ എന്ന് എഴുതാം. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഫാത്തിഹയിൽ സൂക്ഷിക്കേണ്ടവ. ഫാത്തിഹയിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഷദ്ദുകൾ, മദ്ദുകൾ, ഹർഫുകൾ, മഖ്റജുകൾ, തർത്തീബ്, മുവാലാത്ത്. ഇതൊക്കെ ഫാത്തിഹയിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. എന്തൊക്കെയാണ്? ഷദ്ദുകൾ, മദ്ദുകൾ, ഹർഫുകൾ, മഖ്റജുകൾ, തർത്തീബ്, മുവാലാത്ത്. അപ്പോൾ അങ്ങനെ എഴുതാം. ഇനി അഞ്ചാമത്തെ ഒരു ആക്ടിവിറ്റി ക്രമത്തിലെഴുതാം എന്നാണ്. ക്രമത്തിലെഴുതാം. അതിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തത് നോക്കൂ, മുത്തവജ്ജിഹൻ ഇല ഫർല അദാ അൻ ഉസല്ലി റക്അത്തൈനി അൽ ഖിബ്ലത്തി ലില്ലാഹി തആല അസ്സുബ്ഹി. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നതൊരു നിയ്യത്താണ്, സുബ്ഹി നിസ്കാരത്തിൻ്റെ നിയ്യത്താണ്. നിയ്യത്ത് നമുക്കറിയാം. ആദ്യം എന്താണ്? ഉസല്ലി, അതാണ് ആദ്യം വെക്കേണ്ടത്, ഉസല്ലി. പിന്നെ രണ്ടാമത് എന്താണ്? രണ്ടാമത് ഫർല അല്ലേ, ഉസല്ലി ഫർല. മൂന്നാമത് ആ നിസ്കാരത്തിൻ്റെ പേര് വേണം. അപ്പോൾ ഉസല്ലി ഫർല സുബ്ഹി, സുബ്ഹാണ്. പിന്നെ റക്അത്തിന്റെ എണ്ണം വേണം, അതാണ് നാലാമത് റക്അത്തൈനി, റക്അത്തൈനി. പിന്നെ ഖിബ്ലക്ക് മുന്നിട്ട് എന്ന് വേണം അല്ലേ, റക്അത്തൈനി ഖിബ്ലക്ക് മുന്നിട്ട്, മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി എന്നാണ്. അപ്പോൾ ഇതിങ്ങനെ മുത്തവജ്ജിഹൻ അഞ്ചാമത്, ഇല ആറാമത്, ഖിബ്ലത്തി ഏഴാമത്, അങ്ങനെ ഇതാ മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി. ഇതിവിടെ സുബ്ഹി നിസ്കാരമാണ് ചോദിച്ചത്. ഇനി ഏതാണ് ചോദിക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് ഇങ്ങോട്ട് നിസ്കാരം, ആ സംസ്കാരത്തിൻ്റെ പേരുള്ളിടത്ത് നിസ്കാരത്തിൻ്റെ പേര് മാറ്റുക, പിന്നെ റക്അത്തിന്റെ എണ്ണം മാറ്റുക, ബാക്കിയൊന്നും മാറ്റേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അദാ ആണോ ഖളാ ആണോ എന്ന് ചേർക്കണം. അദാ എന്ന് ഇവിടെ ഉണ്ട്, അതാണ് എട്ടാമത്. പിന്നെ അവസാനം ഒമ്പതാമത് ലില്ലാഹി തആല എന്നാണ്. അപ്പോൾ അദാ എൻ, പിന്നെ ലില്ലാഹി തആല. അപ്പോൾ കറക്റ്റായില്ലേ? ഉസല്ലി ഫർള സുബ്ഹി റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. അപ്പോൾ അതങ്ങനെ ഓർഡറാക്കാം. ഇനി രണ്ടാമത്തത് ലക്കൽ ഹംദു മിൻ ഷൈഇൻ മിൽ അസ്സമാവാതി വമിൽ മാ ശിഅത വമിൽ അൽ അർളി റബ്ബനാ ബഅദു. അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് ഇഅ്തിദാലിൽ ചൊല്ലേണ്ടതാണ് അല്ലേ? എങ്ങനെയാണ് ഇഅ്തിദാലിൽ ഇപ്പം എന്താ ചൊല്ലുക? റബ്ബനാ ലക്കൽ ഹംദു എന്നാണ്. അപ്പോൾ ഒന്ന് റബ്ബനാ ലക്കൽ ഹംദു, രണ്ട് നമുക്കങ്ങനെ എഴുതാം റബ്ബനാ ലക്കൽ ഹംദു. ഇനി മൂന്നാമത് ഏതാ വരിക? മിൽ അസ്സമാവാത്തി അല്ലേ? എന്താ മൂന്നാമത്തത്? മിൽ അസ്സമാവാത്തി. മിൽ അസ്സമാവാത്തി കഴിഞ്ഞിട്ട് പിന്നെ റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാത്തി വമിൽ അൽ അർളി, അതാണ് നാലാമത്. വമിൽ അൽ അർളി ഇവിടെ ഉണ്ട്, വമിൽ അൽ അർളി. ഇനി എന്താ? വമിൽ അമാശിഅത്ത, ഇതാണ് അഞ്ചാമത്. വമിൽ അ മാഷിഅത്ത. പിന്നെ മിൻ ഷൈഇൻ ബഅദ് എന്നാണ്. മിൻ ഷൈഇൻ അതിവിടെ പിന്നെ കൊടുക്കാം. മിൻ ഷൈഇൻ ആറാമത്, ബഅദ് ഏഴാമത്. അപ്പോൾ റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ അമാ ശിഅത മിൻ ഷൈഇൻ ബഅദ് എന്നായി. ഇനി ആറാമത്തത് അർത്ഥം എഴുതാം. അർത്ഥം എഴുതാനാണ് ഒറ്റ ചോദ്യമുള്ളൂ. ലാ സ്വലാത്ത ലിമല്ലം യഖ്റഅ ബി ഫാത്തിഹത്തിൽ കിതാബി എന്നാണ്. ലാ സ്വലാത്ത ലിമല്ലം യഖ്റഅ ബി ഫാത്തിഹത്തിൽ കിതാബ് എന്താണ് അതിൻ്റെ അർത്ഥം? ഫാത്തിഹ ഓതാത്തവന് നിസ്കാരമില്ല എന്നാണ്. ഫാത്തിഹ ഓതാത്തവന് നിസ്കാരമില്ല. ഫാത്തിഹ ഓതാത്തവന് നിസ്കാരമില്ല എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഏഴാമത്തും കൂടി നമുക്ക് നോക്കാം, പൂർത്തിയാക്കാം എന്നുള്ളതാണ്. അതിൽ ഒരു ഹദീസാണ് ഇവിടെ ഉള്ളത്. ദ അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം മാസാല ഡാഷ് അദ്ദുന്യ എന്നാണ്. അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം മാസാല യഖ്നുതു ഫിൽ ഫജ്രി ഹത്താ ഫാറഖ ദുന്യ എന്നാണ്. അപ്പോൾ ഫാറഖ വരെ ഇവിടെ എഴുതി കൊടുക്കുക, ദുന്യ എന്നിവിടെ ഉണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം മാസാല യഖ്നുതു ഫിൽ ഫജ്രി ഹത്താ ഫാറഖ ദുന്യ എന്നാണ്. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക. ചിലപ്പം അർത്ഥം ചോദിക്കുകയാണെങ്കിൽ നമുക്ക് അർത്ഥം ചെയ്താലോ. എന്താണത്? ഖുനൂത്ത് ഓതുന്നത് സംബന്ധമായിട്ടുള്ളൊരു അർത്ഥമാണ് അതിന് വരുന്നത്. എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുനിയാവ് വിട്ടു പരി പിരിയുന്നത് വരെ സുബ്ഹി നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതിയിരുന്നു. ഏകദേശം അർത്ഥമാണ് വരിക. അപ്പോൾ അതും കൂടി മനസ്സിലാക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.